ഹലോ, നമ്മുടെ പൂളത്തറിയുടെ ചോടൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് കിഴങ്ങുണ്ടോയെന്നൊന്ന് നോക്കാം. പൂളത്തറി ഇളക്കിയിട്ട് വലിച്ചു നോക്കി, കിട്ടുന്നില്ല. അപ്പോൾ കൈക്കോട്ട് കൊണ്ട് മേലത്തെ മണ്ണൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. മണ്ണൊന്ന് മാറ്റി കൊടുത്തതും പെട്ടെന്ന് തന്നെ വലിച്ചപ്പോൾ കിട്ടി. ഇതാണ് നമുക്ക് ആ തറിയിൽ നിന്നും കിട്ടിയ കിഴങ്ങ്.
അവിടെ വെക്കണം, അവിടെ നിരത്തി വെക്കണം.
ഇവിടെ നിന്ന് അങ്ങോട്ട് ആ തല. പക്ഷെ അവിടെ നിന്ന് ഉണ്ടാകുന്നില്ലല്ലോ. പാറമാതിരി പാറമാതിരിയുള്ള സ്ഥലത്ത്.
എവിടെ?
ഇനി നമുക്ക് അടുത്ത തറിയും കൂടി ഒന്ന് കളച്ച് നോക്കാം. അതിലും എത്ര കിഴങ്ങുണ്ടെന്ന് അറിയില്ല.
അതിൽ ഇലയിൽ കൂടെ കൂട്ടും.
അപ്പോൾ അതും കൂടി ഒന്ന് നമുക്ക് കളച്ച് നോക്കാം.
മുളകേ മുളകാണ്.
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ.
ഇല്ല, ഇതിൽ കുറവാണ്. കുഴപ്പമില്ല, ഉണ്ട് അല്ലേ?
അതിന് വേണ്ടിയതുണ്ട് അല്ലേ?
ഓ,
അതിന് വേണ്ടിയതുണ്ട്.
അത്യാവശ്യം വെച്ചതിനുള്ളത് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
തേക്കുണ്ട് പല്ല് പറയൂര് റൊട്ടിപ്പുള പോലെ ഉണ്ട് അല്ലേ?
ഇതിൻ്റെ തറി എടുത്ത് വെക്കണം. എന്നിട്ട് അടുത്ത പ്രാവശ്യം ഇതേപോലെ നമുക്ക് കുത്തിയിട്ടാൽ ഇനി നമുക്ക് കിഴങ്ങുകൾ കിട്ടും.
ഒരുപാടായി ചൂടായ പിന്നെ വേവില്ല.
പുറത്തൊന്നും കൊടുക്കാനില്ലെങ്കിലും നമ്മുടെ ആവശ്യത്തിനുള്ളതൊക്കെ നമുക്ക് ഇവിടെ തന്നെ കിട്ടും.
വേവ്. നമുക്ക്
വാങ്ങിട്ട് രണ്ട് കിലോ വാങ്ങിട്ട് വരും.
എല്ലാം അതാ.
ഇനി ഇതൊക്കെ പെറുക്കി നമുക്ക് വെള്ളം വീണ ഭാഗത്ത് കൊണ്ടുവെക്കാം. ഇതൊക്കെ ഉണങ്ങിപ്പോയാൽ നമുക്ക് അടുത്ത പ്രാവശ്യം കുത്തിയിടാൻ പറ്റില്ല.
അതേപോലത്തെ തടി നല്ലോണം നോക്കാം. അത് നാളെ.
ഈ ഭാഗത്ത് എപ്പോഴും നമ്മൾ പാത്രം കഴുകി വെള്ളമൊക്കെ വീഴുന്നതാണ്. അപ്പോൾ ആ ഭാഗത്തായിട്ട് കുത്തിച്ചാരി വെക്കുന്നുണ്ട്. അപ്പോൾ ഉണങ്ങുകയും ചെയ്യില്ല. ഇത്രയും കിഴങ്ങാണ് നമുക്ക് രണ്ട് തറിയെന്നും കൂടി കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.